നമസ്കാരം. 92ാമത് sivagiri തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് വലിയൊരു വിവാദം തിരികൊളുത്തി എത്തിയിരുന്നു. നമുക്കറിയാം, അവിടുത്തെ ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റിൻ്റെ പ്രസിഡന്റ് ശ്രീമദ് സച്ചിദാനന്ദ ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികളുടെ ഒരു പ്രസ്താവനയുണ്ടായിരുന്നു. അതായത് ക്ഷേത്രങ്ങളിൽ ഷർട്ട് ഊരിക്കൊണ്ട് കയറുന്നതിനെ വിലക്കേണ്ട ഒരു അനാചാരമാണ് എന്നുള്ള നിലയ്ക്കാണ് അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞത്. അത് പാടില്ല, അതൊരു സനാതന ധർമ്മം എന്ന് പറയുന്നതിനെ മറ്റൊരു തരത്തിൽ വക്രീകരിച്ചുകൊണ്ട് ഇവിടെ ഒരു ചാതുർവർണ്ണ്യത്തെ ഇവിടേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള ശ്രമമാണ്. ഈ പറയുന്ന പല ആചാരങ്ങളും കാലോചിതമായി പരിഷ്കരിക്കപ്പെടണം തുടങ്ങിയ കാര്യങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചിരുന്നത്. അതിനെ അക്ഷരാർത്ഥത്തിൽ വെട്ടിക്കൊണ്ട് ഒരു പിന്നെ മുന്നോക്ക സമുദായം എന്ന് തന്നെ പറഞ്ഞ് വിളിക്കുന്ന നായർ സമുദായത്തിൽ നിന്ന് NSSൽ നിന്ന് NSSന്റെ സെക്രട്ടറി പുറത്തേക്ക് വന്നു. അദ്ദേഹം അയാൾ എന്ന് പോലും വിളിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ ഇടപെടുകയാണ് ചെയ്തത്. അതായത് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികളെ അയാൾ എന്നാണ് വിളിക്കുന്നത്. ഒരു മഠാധിപതിയായിരിക്കുന്ന ഒരു മനുഷ്യനെ വിളിക്കുന്ന പേരാണ്. അപ്പോൾ അതിന് കൃത്യമായ മറുപടിയാണ് അദ്ദേഹം നൽകിയത്. സംസ്കാരം എന്ന് പറയുന്നതിനെക്കുറിച്ച്, അല്ലെ സംസ്കാര സമ്പന്നര സാംസ്കാരികമല്ലാതായിപ്പോയി ആ വിളി, അദ്ദേഹത്തിന്റെ സംസ്കാരമാണ് അതിൽ നിന്ന് വെളിവാകുന്നത് എന്ന വളരെ മനോഹരമായ ഒരു മറുപടിയിലൂടെ സച്ചിദാനന്ദ സ്വാമികൾ അതിനെ നേരിട്ടു എന്നുള്ളതാണ് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം. അതായത് ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആലുവയിൽ അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. ആലുവയിൽ സംസാരിച്ചതിനിടയിൽ അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അതിന് ആദ്യത്തെ എന്ന ജാതി മാമൂലുകളെ നിലനിർത്തിക്കൊണ്ടു പോകാൻ ചിലർ ശ്രമിക്കും എന്നുള്ളതാണ്. അതായത് എന്തൊക്കെയായിരുന്നു ജാതി മാമൂലുകൾ എന്ന് നമുക്കറിയാം. ഇവിടെ ചാതുർവർണ്ണ്യ വ്യവസ്ഥ എന്ന് പറയുന്ന ഒരു വലിയ കാര്യം ജാതി മാമൂലുകളുടെ ഭാഗമായിരുന്നു. അവിടെ അടിക്കണക്ക് പറഞ്ഞുകൊണ്ട് പലരെയും അടിദൂരേക്ക് മാറ്റി നിർത്തുക, ദൂരേക്ക് മാറ്റി നിർത്തുക, അകലേക്ക് മാറ്റി നിർത്തുക, ഇതായിരുന്നു അക്ഷരാർത്ഥത്തിൽ ഈ ജാതി മാമൂലുകൾ കൊണ്ട് ഉദ്ദേശിച്ചിരുന്നത്. അവർക്ക് ഇത്ര അടി നിർണയിക്കുക, ആ അടിക്ക് ഇപ്പുറത്തേക്ക് അവർ വന്നാൽ തൊട്ടുകൂടായ്മയാകും, തീണ്ടിക്കൂടായ്മയാകും എന്ന് വേണ്ട പലതരത്തിലുള്ള പുലപ്പേടി, മണ്ണാപ്പേടി തുടങ്ങിയ നിരവധി പേടികൾ പോലും ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. മറക്കുടയുടെ ഒരു അവസ്ഥാവിശേഷം ഉണ്ടായിരുന്നു. നിഴല് പോലും, സ്ത്രീകളുടെ നിഴല് പോലും താണ സമുദായത്തിൽപ്പെട്ട പുരുഷന്മാർ കാണാൻ പാടില്ല എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു വലിയ വിഷയം കൂടി, അത്തരത്തിലുള്ള ഒരു ചാതുർവർണ്ണ്യ വ്യവസ്ഥ നിലനിന്നിരുന്ന, കൊടിയ ചാതുർവർണ്ണ്യ വ്യവസ്ഥ നിലനിന്നിരുന്ന ഒരു നാടായിരുന്നു നമ്മുടെ നാട് എന്ന് നമുക്കറിയാം, കേരളം എന്ന് നമുക്കറിയാം. ഇതിനെയൊക്കെ മാറ്റിമറിച്ചു കൊണ്ടുവന്നതിൽ, ഇത്തരത്തിലുള്ള ജാതി മാമൂലുകളെ മാറ്റിമറിച്ചു കൊണ്ടുവന്നതിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരാൾ തന്നെയാണ് ശ്രീനാരായണ ഗുരു എന്നുള്ള കാര്യം നമുക്കറിയാം. അദ്ദേഹം ഇതിനെല്ലാം മാറ്റിപ്പറയുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ലോകദർശനങ്ങൾ അത് ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ കഴിഞ്ഞ തവണ ലോക സമ്മേളനത്തിന്റെ ശതാബ്ദി ആഘോഷം നടന്ന അങ്ങ് ഇവിടെ വത്തിക്കാനിലാണെന്ന് മാർപ്പാപ്പ പോലും അതിനെക്കുറിച്ച് നന്നായി പറഞ്ഞു എന്നുള്ളതാണ്, അംഗീകരിച്ചു എന്നുള്ളതാണ് ഒരു കേരളീയൻ എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ കേരളീയർ എന്നുള്ള നിലയിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ മാഹാത്മ്യം.
കാര്യം ഗുരുദേവൻ നമ്മളുടേതാണ്, കേരളീയരുടേതാണ്, നമ്മുടെ കേരളത്തിൻ്റെ ഗുരുസ്ഥാനീയനാണ്. കേരളത്തിൻ്റെന്ന് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ്റെ വാക്യങ്ങൾക്ക് ലോകം മുഴുവൻ പ്രസക്തിയുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ദൈവമെന്ന് വിളിക്കുന്നതാണ് ഉചിതം. അദ്ദേഹമാണ് യഥാർത്ഥത്തിൽ ദൈവം എന്ന് അദ്ദേഹം സച്ചിദാനന്ദ സ്വാമികൾ പറയുന്നുണ്ട്. തന്നെ ഈ പറയുന്ന ജാതി മാമൂലുകളെയെല്ലാം ഗുരുദേവൻ ഇല്ലാതാക്കിയത് എങ്ങനെയാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അതായത് ഈ അദ്ദേഹത്തിൻ്റെ ജീവിതം കൊണ്ട് തന്നെയാണ്, ഗുരുദേവന്റെ ജീവിതം കൊണ്ട് തന്നെ ഈ ജാതി മാമൂലുകളെ ഇല്ലാതാക്കി. പ്രതിഷ്ഠകളെ കുറിച്ച് നമുക്കറിയാം, കണ്ണാടി പ്രതിഷ്ഠ, ശിവലിംഗ പ്രതിഷ്ഠ, ഇതെല്ലാം നമുക്ക് ശിവപ്രതിഷ്ഠ അരുവിപ്പുറത്തെ, ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പം ഇങ്ങനെ തുടങ്ങിയ നിരവധി കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. പഴയ സങ്കല്പങ്ങളെയും പഴയ പല സമ്പ്രദായങ്ങളെയും ഗുരു ഇല്ലാതാക്കി. പഴയ സങ്കല്പങ്ങൾ നമുക്കറിയാം, ഈ ക്ഷേത്രത്തിൽ കയറാൻ പാടില്ല, ക്ഷേത്ര ആചാരങ്ങൾ പിന്നാക്ക സമുദായക്കാർ പങ്കെടുക്കാൻ പാടില്ല, അങ്ങനെ തുടങ്ങിയ നിരവധിയായി വരുന്ന പല അനാചാരങ്ങളെയും അദ്ദേഹം തൂത്തെറിഞ്ഞു. അങ്ങനെ ഗുരു അങ്ങനെ ഇല്ലാതാക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ദൈവം എന്ന് തന്നെ വിളിക്കണം എന്നതിനാണ് സച്ചിദാനന്ദ സ്വാമി പറഞ്ഞത്. യാഥാർത്ഥ്യമല്ലേ? മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിപ്പിച്ച ഒരു മഹാത്മാവാണ് അദ്ദേഹം. ഒരു ദൈവവും അങ്ങനെ പറഞ്ഞിട്ടില്ല. നമ്മൾക്കിടയിലുള്ള ദൈവങ്ങളെ നമ്മൾ തരംതിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കേട്ടെടുത്തപ്പോൾ ഗുരുദേവൻ മാത്രമാണ് യഥാർത്ഥ ദൈവത്തെ കാട്ടിത്തന്നത് നമുക്കറിയാം. ദൈവം നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട് എന്നുള്ള ഒരു ബോധത്തെ നമുക്ക് നൽകിയതാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അതുകൊണ്ട് തന്നെ യഥാർത്ഥ ദൈവം എന്ന് പറഞ്ഞാൽ ഗുരുദേവൻ തന്നെയാണ് എന്നുള്ള ഒരു ആശയം തന്നെയാണ് സച്ചിദാനന്ദ സ്വാമികൾ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന NSSനുള്ള തക്കതായ വെല്ലുവിളികൾ തന്നെയാണ്. അത്തരം ജാതി മാമൂലുകളൊന്നും ഞങ്ങൾക്ക് പിന്തുടരാൻ വയ്യെന്നേ, പിന്നോക്കക്കാർക്ക് കഴിയില്ല അത്തരം ജാതി മാമൂലുകൾ പിന്തുടരാൻ. അതൊക്കെ നിങ്ങൾ പിന്തുടർന്നോളൂ. ഞങ്ങളെ നയിച്ചത് മുന്നിൽ നിന്ന് നയിച്ച ശ്രീനാരായണ ഗുരുദേവനാണ്. അപ്പോൾ ആ ഗുരുദേവൻ പറഞ്ഞ കാര്യങ്ങളാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലുത് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ദൈവമാണ് ഞങ്ങളുടേത് എന്നുള്ള നിലയ്ക്ക് സച്ചിദാനന്ദ സ്വാമികൾ കൃത്യമായ മറുപടിയാണ് NSSന് നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് പറയുന്നത്, ഗുരുദേവന്റെ ഏകലോക ദർശനത്തെ മാർപ്പാപ്പ പോലും പുകഴ്ത്തുകയുണ്ടായി. ക്ഷേത്രപ്രതിഷ്ഠ ഉൾപ്പെടെയുള്ള എല്ലാ പഴയ സങ്കല്പങ്ങളെയും ഗുരു നവീകരിക്കുകയാണ് ചെയ്തത്, അല്ലെ? അതുവരെ ഉണ്ടായിരുന്ന ക്ഷേത്ര പ്രതിഷ്ഠാ സങ്കല്പങ്ങളെ പോലും അദ്ദേഹം മറ്റൊരു രൂപത്തിലേക്ക് സാധാരണക്കാരിലേക്ക് എത്തിക്കുകയും ചെയ്തു. അതായത് ബഹുഭാര്യാത്വം എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ തന്നെ ഇല്ലാതാക്കിയത് ഗുരുവിൻ്റെ ഇടപെടലുകളാണ് നമുക്ക്. ഇതെല്ലാം സച്ചിദാനന്ദ സ്വാമി പറഞ്ഞു തരികയാണ്. ബഹുഭാര്യാത്വം എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ. ആർക്കാരെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വിവാഹം കഴിക്കാം, അതിന് മറ്റാരും എതിർക്കില്ല. അതിനെ തന്നെ ബഹുഭാര്യാത്വം എന്ന് പറയുന്ന നിന്ദ്യമായ നീചമായ ആ ഒരു സമ്പ്രദായത്തെ പോലും ശ്രീനാരായണ ഗുരുദേവൻ ചേർന്ന് മുന്നിട്ട് നിന്ന് തന്നെ അതില്ലാതാക്കി. പിന്നാക്ക സമുദായത്തിന്റെ ആത്മീയ ഭൗതിക വളർച്ചയ്ക്ക് വഴിവെച്ചത് ഗുരുദേവൻ തന്നെയാണ്.
പിന്നോക്ക സമുദായത്തിൻ്റെതായ എല്ലാ ആത്മീയ വളർച്ചയ്ക്കും പിന്നിൽ നിന്നത് ഗുരുദേവന്റെ ചിന്താഗതികളാണ്, ഗുരുദേവന്റെ ദർശനങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ഗുരുദേവനെ ദൈവമായി തന്നെയാണ് കാണുന്നത് എന്ന വളരെ വ്യക്തമായ മറുപടിയാണ് സച്ചിദാനന്ദ സ്വാമികൾ നടത്തിയിരിക്കുന്നത്. സച്ചിദാനന്ദ സ്വാമി പറഞ്ഞതിനകത്ത് ഒരു തെറ്റും നമുക്ക് പറയാൻ കഴിയില്ല. ഇവിടെ ക്ഷേത്രാചാരങ്ങൾ ഉണ്ടാക്കിയത് കുറെ വരേണ്യന്മാർ അല്ലെങ്കിൽ ഈ പറയുന്ന ഈ സങ്കല്പത്തിന്റെ ചാതുർവർണ്ണയ വ്യവസ്ഥയുടെ ചില അനുരണനങ്ങൾ തന്നെയാണ് അതിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ഉടുപ്പിട്ടുകൊണ്ട് അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാൻ പാടില്ല, ഇതൊക്കെ ഒരു അടിമത്തത്തിന്റെ അല്ലെങ്കിൽ മാനസികമായി ഉണ്ടാകുന്ന ഒരു അടിമത്തം അടിച്ചേൽപ്പിക്കലിന്റെ ഭാഗമായിട്ട് മാത്രമേ അതിനെ കാണാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ സ്വാമികളുടെ ഈ പ്രഖ്യാപനം വളരെ പുരോഗമനപരമായി തന്നെ നമുക്ക് കാണേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് പിന്നാലെ എത്തിയ മുഖ്യമന്ത്രി pinarayivijayan ഉം ഇക്കാര്യത്തിൽ സ്വാമിയെ പിന്തുണച്ചുകൊണ്ട് തന്നെ മുന്നിൽ നിന്നത്. അതിനെ തുടർന്ന് അതൊരു വലിയ ചർച്ചയായി മാറുകയും ചെയ്തു. സനാതനധർമ്മവും ഇവിടുത്തെ ചാതുർവർണ്ണീയ വ്യവസ്ഥയും ഒക്കെ പിന്നീട് നമ്മുടെ കേരളത്തിൽ വളരെ വളരെ വലിയ കാര്യമായി തന്നെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തത് സ്വാമിയുടെ ഒറ്റ ഒരു പുരോഗമനപരമായ ഒരു പ്രസ്താവന കൊണ്ട് തന്നെയാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങൾ പിന്തുടരുന്ന ഏതൊരു സ്വാമിയും പ്രതികരിക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് സച്ചിദാനന്ദ സ്വാമികളും സംസാരിച്ചിരിക്കുന്നത്. അവിടെ ശ്രീനാരായണ ഗുരുദേവനും പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. അത് ഞങ്ങൾക്ക് ഏതൊരു കാലഘട്ടത്തിലും എല്ലാം നവീകരിക്കപ്പെടണം, എല്ലാം പരിഷ്കരിക്കപ്പെടണം. അപ്പോൾ അങ്ങനെ ഈ ക്ഷേത്ര ആചാരങ്ങൾ പോലും പരിഷ്കരിക്കപ്പെടണം എന്നുള്ള നിലപാടിൽ സ്വാമി നിലനിൽക്കുകയാണ്. അതിനെ എതിർക്കാൻ നിൽക്കുന്ന NSSനെ പോലെയുള്ള സാമുദായിക സംഘടനകളുടെ വാദത്തെ ഒട്ടും പ്രസക്തിയില്ലാത്ത തരത്തിൽ നമ്മൾ തള്ളിക്കളയേണ്ടതും ആവശ്യമാണ്.